എടത്തിരുത്തിയിൽ നിന്ന് കാണാതായ പന്ത്രണ്ടുകാരനെ ചങ്കുവെട്ടിയിൽ നിന്ന് കണ്ടെത്തി. സൈക്കിളിൽ ഉമ്മ വീട്ടിലേക്ക് ആരോടും പറയാതെ മുങ്ങിയ ബാലൻ സഞ്ചരിച്ചത് തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ. ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് കുട്ടി നീല ടീഷർട്ടും ഷോർട്സും ധരിച്ച് സൈക്കിളിൽ ചൂലൂരിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനും വൈകിട്ടും കുട്ടിയെ കാണാതായതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. രാത്രി എട്ടര വരെ കുട്ടിയെ കാണാതെ വീട്ടുകാർ വിഷമിച്ചു. ഇതിനിടെ കുട്ടി നാട്ടുകാരിൽ നിന്ന് ഫോൺ വാങ്ങി ഉമ്മയുടെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് വിളിച്ചു പറഞ്ഞു. ഇതോടെ അല്പം ആശ്വാസമായി. എന്നാൽ ഏറെ കഴിഞ്ഞും ഉമ്മ വീട്ടിൽ കുട്ടി എത്തിയില്ല എന്നറിഞ്ഞതോടെ വീണ്ടും ആകാംക്ഷയായി. ഇതോടുകൂടി കുട്ടി എത്തപ്പെട്ടു എന്ന് പറഞ്ഞ ചങ്കുവെട്ടി കേന്ദ്രീകരിച്ചും പോലീസും നാട്ടുകാരും അന്വേഷണം ആരംഭിച്ചു. അവസാനം രാത്രി എട്ടര മണിയോടെ ഉമ്മ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ കുട്ടിയെ നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ മലപ്പുറത്തുള്ള ഉമ്മയുടെ വീട്ടുകാരും സ്ഥലത്തെത്തി കുട്ടിയുമായി ചൂലൂരിലേക്ക് മടങ്ങി.